മറ്റു വാർത്തകൾ നോക്കിയാൽ തന്നെ തട്ടിക്കൊണ്ടുപോയ C P M പ്രവർത്തകർക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിനടക്കം കേസെടുക്കണമെന്ന് koothattukulam നഗരസഭാ കൗൺസിലർ കലാരാജു. തനിക്ക് ഏൽക്കേണ്ടി വന്ന ശാരീരിക മാനസിക പീഡനങ്ങൾക്ക് പോലീസിൽ പരാതി നൽകുമെന്നും അവർ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. എന്നാൽ ആരെയും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്നും അത് കോൺഗ്രസിന്റെ പണിയാണെന്നും C P M ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ പ്രതികരിച്ചു. അതേസമയം സംഭവത്തിൽ പോലീസിനെതിരെ ഉയർന്ന പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ റൂറൽ എസ് പി നിർദ്ദേശം നൽകി. ഇന്നലെ നടന്ന റോഡ് ഉപരോധത്തിൽ മുൻമന്ത്രി അനൂപ് ജേക്കബ് ഉൾപ്പെടെ അൻപത് പേർക്കെതിരെ കേസെടുത്തു.
C P M area committee ഓഫീസിലേക്ക് കൊണ്ടുവന്ന തന്നെ പ്രവർത്തകർ വളഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കലാരാജു പറയുന്നത്. ഇതിനിടെ വസ്ത്രങ്ങൾ വരെ വലിച്ചു കീറി. ജീവന് ഭീഷണിയുണ്ടെന്നും അവർ പറയുന്നു.
ഏരിയ കമ്മിറ്റിയിലേക്ക് ചെല്ലാൻ നിർദ്ദേശിച്ചതാണെങ്കിൽ ഇതുപോലെ ഉപദ്രവിച്ച ഒരാളെ ഭീഷണിപ്പെടുത്തി വണ്ടിയിൽ കയറ്റേണ്ട. എനിക്ക് എൻ്റെതായ നിലപാടില്ലേ? ഉപദ്രവിച്ച് ഒരു, അതായത് എൻ്റെ വസ്ത്രം വലിച്ച് ഊരി, അതായത് ഇവരെന്നെ ഉന്തി വലിച്ച് വലിച്ച് കയറ്റടാ അവളെ, എറിയടാന്നൊക്കെ ആക്രോശിക്കുന്ന എനിക്ക് കേൾക്കാമായിരുന്നു. കൊന്നു കളയടാന്ന് ലോക്കൽ സെക്രട്ടറി പറയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. കാല് ഡോറിൻ്റെ ഇടയിൽ വെച്ച് അവർ വലിച്ചടച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ കാലെന്ന് പറഞ്ഞപ്പോൾ അവർ ഒന്നും കൂടെ തുറന്നേച്ച് വലിച്ചടച്ചു കാല്. എനിക്ക് കാലെടുക്കാനായിട്ട് പോലും അവസരം തരാതെ.
സി പി എമ്മിൽ ഇനി തുടരാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കുമില്ല. സംരക്ഷണം നൽകിയ യു ഡി എഫുമായി സഹകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കും. അതേസമയം ഇതിൽ സി പി എമ്മിന് ഒരു ബന്ധവുമില്ല എന്നാണ് ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ പറയുന്നത്. കോൺഗ്രസും യു ഡി എഫുമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് ജയിച്ച പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള ഒരു സഖാവിനെ സി പി എം അല്ല തട്ടിക്കൊണ്ടുപോകേണ്ടത്, തട്ടിക്കൊണ്ടുപോയത് congress അല്ലേ?
ക്രിമിനലുകളാണ് കലാരാജുവിനെ ഉപദ്രവിച്ചതെന്നും അതിൽ എൽ ഡി എഫിന് പങ്കില്ലെന്നുമാണ് C P M area secretary P B Ratheesh പറയുന്നത്.
കലയെ ബലം പ്രയോഗിച്ച് പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോയതല്ല. അദ്ദേഹത്തിന്റെ പതിമൂന്ന് ജനപ്രതിനിധികളും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന തീരുമാനം എടുത്തതിന്റെ ഭാഗമായി പോകാൻ ശ്രമിക്കുമ്പോഴാണ് അവിടെ തടിച്ചുകൂടിയ ഫെറോ എം എൽ എ അനൂപ് ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൗൺസിലർമാരെ ആക്രമിക്കുന്നത്, വനിതാ കൗൺസിലർമാരെ ആക്രമിക്കുന്നത്. അപ്പൊ അതാണ് അവിടെ രാവിലെ സംഘർഷം ഉണ്ടാവാൻ കാരണം.
അതേസമയം അക്രമ സംഭവങ്ങളിൽ പോലീസ് കൂട്ടുനിന്നു എന്ന പരാതിയിൽ അഡീഷണൽ എസ് പിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ Ernakulam rural S P Vaibhav Saxena നിർദ്ദേശം നൽകി. News eighteen Kochi.